അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് കണ്ടോളി. പിന്നെ എന്താണെന്നല്ലേ കറീന്റേത് ആദ്യം പറയാം. കുറച്ച് പയറ്, വൻപയർ വെള്ളത്തിലിട്ട് വെച്ചാണ്. ഇതണ്ട, പെട്ടെന്ന് വേണ ഒരു പയറാട്ടോ അത്. നല്ല അടിപൊളി പയറാണ്. നല്ലൊരു കറി ഉണ്ടാക്കാൻ പറ്റും. ഒരു ലേശം തേങ്ങ, ഒരു അരമുറിന്റെ താഴെ തേങ്ങ ചിരകി ലേശം ചുമന്ന ഉള്ളിയിട്ട് കറിവേപ്പിന്റെ ഇല ഇട്ട് ഒന്നങ്ങോട്ട് ചൂടാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നത് കറിയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ് ഇന്നത്തെ കറി. പിന്നെതാ പാവക്കൊണ്ട് നമുക്കൊരു വാളംപുളിയൊക്കെ പിഴിഞ്ഞ് ഒഴിച്ച് ഒരു അച്ചാറ് പോലെ ഉണ്ടാക്കാം. ഒന്നത്. പിന്നെ അതാ വഴുതന. ഇതൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് പറിച്ചാട്ടോ. വൻപയറല്ലാത്തൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് പറിച്ചെടുത്താണ്. അപ്പോൾ അതത് കറ പോകാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ അരിഞ്ഞെടുത്തിട്ട് വെള്ളത്തിലിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് വിഷമൊന്നുമില്ലാത്ത നമ്മളെ എന്താണ് നമ്മളിവിടെ ഒരു വഴുതനന്റെ ഒരു തൈ ഉണ്ട്, അതിന്മേൽ പറിച്ചെടുത്താണേ. നല്ല വഴുതന, ഒരു വിഷമില്ലാത്ത വഴുതന. നമ്മളെപ്പോഴും ഒരു കാന്താരി മുളക്, പച്ചമുളക്, വഴുതന ഇങ്ങനത്തെ ഒക്കെ ഒന്ന് ഉണ്ടാക്കിയാൽ നമുക്ക് പെട്ടെന്ന് കറി വെക്കാനില്ലാത്തപ്പോൾ ഒന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതുണ്ട് അതിന്റെ കറ. അതാ ഇതിപ്പോൾ എന്താ
അങ്ങനെ വരുമ്പോൾ ഇത് ഞെക്കിയാൽ മതി കേട്ടോ.
ഇതാ കറ അതിത്തെ ഉണ്ടോ. ഇനി നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ആ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ വെള്ളം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അതിന് വാരി വെച്ചതേ ഉള്ളൂ. ഇതാ ഇനിയും ഇതിലിട്ട് കഴുകി വെക്കുക. അപ്പോൾ ഇത് ഞാനൊരു 10 ഒരു 15 മിനിറ്റായി കാണും വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ട്. നല്ലപോലെ കഴുകിയെടുത്താൽ മതി. ഇനി പച്ചക്കറി തിന്നാഞ്ഞിട്ട് പിന്നെ ഒരു കുഴപ്പവും ഉണ്ടാകരുത്. അങ്ങനെയാണിപ്പോൾ അങ്ങനത്തെ കറികളാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ അത് 3 പ്രാവശ്യം കഴുകി കണ്ടോ, 3 പ്രാവശ്യം കഴുകിയാണ്.
ഇത് നമ്മൾ മെഴുക്ക് പുരട്ടി കേട്ടോ ഉണ്ടാക്കണേ, തേങ്ങയൊന്നും ഇടില്ല. തേങ്ങ കറിയിൽ മാത്രം ചേർക്കണുള്ളൂ. ഇതുണ്ട്. ഇനി നമുക്കിതിൽ ഈ എന്താണ് പാവക്കയിൽ ലേശം കല്ലുപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്നിങ്ങനെ ഞെരടി, ഭയങ്കരം കയ്പ്പാണ്. നമ്മളെ വീട്ടിലുണ്ടായതാണെങ്കിലും ഭയങ്കരം കയ്പ്പാണ്. ഒന്നിങ്ങനെ ഞെരടിയിട്ട് കുറച്ചൊരു കയ്പ്പാണ് പോയിക്കോട്ടെ. ഇച്ചിരി വെള്ളം ഉറ്റിച്ച് ഒന്നിങ്ങോട്ട് ഞെരടിയൊക്കെ അങ്ങനെ ആക്കി ഒരു 10 മിനിറ്റ് ഇതും വെക്കുക. എന്നിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അപ്പം തേങ്ങയൊക്കെ ചിരകിയെടുത്ത് ഒരു കുറച്ച് എന്താണ് ചുമന്ന ഉള്ളി വറുക്കാൻ വേണ്ടിയിട്ടാട്ടോ. തേങ്ങ വറുക്കുക പറഞ്ഞാൽ ഒരുപാട് അങ്ങ് വറുക്കണ്ട. അപ്പോൾ ഇതിക്ക് ലേശം വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇടുക. വലിയ ജീരകം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ പിന്നെ എന്താണിത് നോമ്പിന് പൊടിച്ചിട്ടുണ്ട്, അപ്പോൾ ആ പൊടി കുറേ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാക്കി എടുക്കുക. പുളി വെള്ളത്തിലിട്ടാണ് ഇതണ്ട. ഇത് നമുക്കൊരിച്ചിരി പുളിൻ്റെ വെള്ളം കറിയിൽ ഒഴിക്കണം. കറിയിൽ പറയുമ്പം കുറച്ച് മതി, പുളി മുന്നിൽ നിൽക്കരുത്. ആ രീതിക്കാട്ടോ വേണ്ടിയേ. പുളി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, അങ്ങനെ അത്ര കുറച്ച് മതി. കറിയിൽ പെട്ടെന്ന് ഏറും. അപ്പോൾ നമ്മൾ മീൻ കറിയിലൊക്കെ ആണെങ്കിൽ നല്ല പുളിയാണ്, ഇതിനൊക്കെ കുറച്ച് പുളി മതി. പിന്നെ ഒരു തക്കാളി അതിലേക്ക്, പിന്നെ 2 പച്ചമുളക് കറിയിലേക്കാണ് കാണിക്കണത്. അപ്പം അത്രയും സാധനം കൊണ്ട് നമുക്കൊരു കറി കണ്ട് വെക്കാം. അപ്പോൾ പയറ് നമ്മൾ കുക്കറിൽ ഒറ്റ വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ മതിയാവും. പെട്ടെന്ന് വേവണ പയറാണ്. അപ്പോൾ ഞാനത് കഴുകിയെടുത്ത് കൊണ്ടുവന്നാണ്. ഇനി നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഓരോ ദിവസത്തെ ഭക്ഷണം കേട്ടോ കാണിച്ചു കൊണ്ടിരിക്കണ്. അപ്പോൾ വൻപയർ കറിയൊക്കെ ഞാനിതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി, ഒരു 3 പച്ചമുളക് ഇത്രയും ഇതിലേക്ക്. ഇനി ഇതിലേക്ക് ലേശം ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കാം. ഒരിച്ചിരി എന്താണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക കേട്ടോ.
കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്, പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ വറുത്ത് കൊണ്ടുവന്നിട്ടോ, ഇതണ്ട ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. ഒന്ന് വറുത്തെടുത്താൽ നല്ല ടേസ്റ്റാണ് നമ്മളെ പയറും കറിക്ക്, നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം നമുക്ക്. അപ്പം എന്താ വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലും ഇടുക. കുറച്ച് നമ്മൾ പയറ് തീമച്ചപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഇട്ടതുകൊണ്ട് നമുക്ക് കുറച്ച് മുളക് പൊടി മതി. പിന്നെ പയറ് കറിയല്ലേ, തോനെ മുളകിൻ്റെ ആവശ്യമില്ല. ഒരു അര സ്പൂണിൻ്റെ അടുത്ത് എരിവുള്ളതാണ്, എരിവുള്ള മുളക് പൊടിയാണ്. ഒരു സ്പൂണ് മല്ലിപ്പൊടി. അപ്പം നമ്മൾ തേങ്ങയൊക്കെ പിന്നെ തേങ്ങയിൽ ഉള്ളി വറുത്തതുകൊണ്ട് നമ്മൾ ഇതിലിടണില്ല കേട്ടോ, അരക്കണിയിൽ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു 5 പച്ചമുളക് മെഴുക്ക് പുരട്ടിക്കിട്ടോ. അപ്പോൾ പയറ് വെന്ത് വന്നു. അപ്പം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഒഴിവാക്കാം. കാരണം ഇതിൽ നിന്ന് കാണൂല, ഇങ്ങനത്തെ കുക്കറായതിൻ്റെ പേരിൽ നമ്മൾ ഇതിലേക്ക് ഒഴിവാക്കി. പെട്ടെന്ന് വെന്ത് കണ്ടോ, പയറ് നല്ല പെട്ടെന്ന് വെന്ത് കണ്ടോ. നമുക്ക് അരപ്പയിൽ വെച്ച് കൊടുക്കാം. അതൊന്ന് തിളച്ച് വന്നാൽ മതി. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കറി നമുക്ക് എത്ര വേണ്ടി വെച്ചാൽ. അപ്പം അതൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പുളിവെള്ളമാണ്, ഒരിച്ചിരി ഒഴിച്ച് കൊടുത്താൽ മതി, ഇത്രയും മതി.
ഇല്ലെങ്കിൽ പുളി മുന്നിലിങ്ങനെ നിൽക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് കറി നല്ലപോലെ തിളച്ച് വന്ന് ഉപ്പ് കുറവാട്ടോ, ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്കത് വാങ്ങി വെച്ച് വറവിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലൊരു 2 അല്ലി ഉള്ളി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചൂടായി വരുമ്പോൾ നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വറവിട്ടെടുക്കുകയാണ്.